വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഞാൻ ഈ ഒരു വാർത്ത എൻ്റെ ഇവിടുത്തെ പ്രിയപ്പെട്ട ക്രൈസ്തവ സമൂഹത്തിലേക്ക് ഞാനൊന്ന് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. കാരണം ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട ക്രൈസ്തവ സഹോദരങ്ങൾ ഒന്ന് കാണണം. എന്താണ് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോ അതായത് ഈ പ്രസന്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന ഈ മുനമ്പം വിഷയം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഇവിടെ ക്രൂശിക്കപ്പെടുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ പാവപ്പെട്ട ക്രൈസ്തവരും ഇവിടുത്തെ ന്യൂനപക്ഷമായിട്ടുള്ള മുസ്ലിം സമുദായമാണ്. കാരണം ഇവരുടെ ഇടയിൽ നിന്നുകൊണ്ട് തമ്മി തല്ലിപ്പിച്ച് ചോര കുടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ക്രിസംഗികളായിട്ടുള്ള ചില ചെറ്റകളുണ്ട്. അവന്മാരും കൂടെ ഈ വീഡിയോ ഒന്ന് കാണണം. അതായത് ഈ പി സി ജോർജിനെ പോലുള്ള ചില പരമ ഊളകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ മുനമ്പത്ത് വന്ന് നടത്തിയിട്ടുള്ള ചില പ്രസ്താവനകൾ നിങ്ങൾ എല്ലാവരും കേട്ടതാണ്. പച്ചയ്ക്കാണ് ഇവനൊക്കെ വന്നിട്ടുണ്ട് വർഗീയത പറഞ്ഞത്. അതായത് വഖഫ് ബോർഡിനെ കുറിച്ചിട്ടൊക്കെ വളരെ മോശമായ രീതിയിൽ എന്ത് വഖഫ്, ഇവിടെ ഒരു പുല്ലും ഉണ്ടാക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. കാരണം ഇവനെ കൊണ്ടൊന്നും ഈ രാജ്യത്ത് ഒരു പുല്ലും ഉണ്ടാക്കാൻ പറ്റത്തില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോയ്ക്ക് പ്രസക്തി ഉണ്ട് എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷപ്പാമ്പായിരുന്നല്ലോ ഈ വിഷകല എന്ന് പറയുന്ന ഒരു സ്ത്രീ. കാരണം ഇവരുടെ വായിൽ നിന്നും വരുന്നത് മൊത്തം കാളകൂട വിഷമായിരുന്നു. പക്ഷെ അതിനെക്കാട്ടി വിഷം വമിക്കുന്ന വാക്കുകളാണ് ഇപ്പൊ ഈ ക്രിസംഗികളായിട്ടുള്ള ഈ ഊളകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ആ ക്രൈസ്തവ സമൂഹത്തിന് തന്നെ ഏറ്റവും കൂടുതൽ നാണക്കേട് വരുത്തി വെക്കുന്ന ചില വിഭാഗങ്ങളാണ്. ഈ പ്ലാപ്രാനി പിതാവോ ക്രൈസ്തവ പുരോഹിതൻ ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ട് വളരെ ആധികാരികമായിട്ട് ആ മുനമ്പത്തെ ആ ജനങ്ങളോട് സംസാരിക്കണം. കാരണം നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ നമ്മുടെ ഇടയിൽ നിന്ന് ചോര കുടിക്കാൻ അല്ലെങ്കിൽ മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും തമ്മിൽ തല്ലിക്കാൻ വേണ്ടി ചില ദുഷിച്ച ശക്തികൾ നല്ല രീതിയിലുള്ള പണിയെടുക്കുന്നുണ്ട് എന്ന് ഇവർ പറയണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതൊന്ന് മനസ്സിലാക്കണം. ആ ക്രൈസ്തവ പുരോഹിതൻ പറയുന്നിടത്താണ് പ്രസക്തമായിട്ട് ഞാൻ ഇന്ന് ഈ വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട നല്ലവരായിട്ടുള്ള ക്രൈസ്തവ സഹോദരങ്ങൾക്കും അല്ലെങ്കിൽ ഈ പറയുന്ന ക്രിസംഗികളും കേൾക്കാൻ വേണ്ടി ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്നത്. വീഡിയോ ഒന്ന് കേട്ടു നോക്കുക. കേട്ടു നോക്കിയതിനു ശേഷം നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റിൽ അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
ക്രൈസ്തവ ന്യൂനപക്ഷം അനുഭവിക്കുന്ന സങ്കടങ്ങൾക്ക് പരിഹാരം കാണണം, ഒരാളെ പോലും കുടിയിറക്കാൻ പാടില്ല എന്ന് മുനമ്പത്ത് ചെന്ന് പറഞ്ഞു. മുസ്ലിം സമുദായത്തിന്റെ പേര് പറഞ്ഞ് ഇവിടുത്തെ പാവപ്പെട്ട കർഷകരെയും ന്യൂനപക്ഷങ്ങളെയും തമ്മിലടിപ്പിക്കാൻ ആരൊക്കെയോ ബോധപൂർവം ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളതിന്റെ സാക്ഷ്യമല്ലേ ഇത്?
രണ്ടായിരം കൊല്ലങ്ങൾക്കപ്പുറത്ത് യേശുദേവൻ ജനിക്കുന്നതിന് മുൻപും ഭൂമിയിൽ മനുഷ്യരുണ്ട്, കോടിക്കണക്കിന് മനുഷ്യരുണ്ട്. അവരെല്ലാം ജീവിച്ചു, വളർന്നു, മരിച്ചു. എന്തെങ്കിലും കുഴപ്പം പറ്റൂ? അതുപോലെ ഇപ്പോഴും നടക്കില്ലേ? ആഫ്രിക്കൻ രാജ്യങ്ങളിൽ രാജ്യങ്ങളിൽ അവിടുത്തെ വിമോചന സമര മറ്റേ നേതാവിന്റെ വാചകങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ജോമോ കെനിയാത്തയുടെ അദ്ദേഹം പറഞ്ഞത്, മറ്റേ ക്രിസ്ത്യാനികള് അല്ലെങ്കിൽ മതപ്രചാരകര് ആഫ്രിക്കയുടെ മണ്ണില് സായിപ്പന്മാര് വരുമ്പോ ഞങ്ങളുടെ ഭൂമിയുണ്ട്, അവരുടെ കയ്യിൽ ബൈബിൾ ഉണ്ട്. ഞങ്ങളുടെ കയ്യിൽ ഭൂമിയുണ്ട് ഇഷ്ടം പോലെ, അവരുടെ കയ്യിൽ ബൈബിൾ ഉണ്ട്. അവര് വന്നിറങ്ങിയപ്പോൾ ബൈബിൾ ഞങ്ങളുടെ കയ്യിൽ തന്നു.
കണ്ണട അല്ല ബൈബിൾ വെച്ചു കണ്ണടച്ച് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അവര് ഞങ്ങൾ കണ്ണടച്ച് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഞങ്ങൾ കണ്ണടച്ച് പ്രാർത്ഥിച്ചു. ഞങ്ങൾ കണ്ണ് തുറന്നപ്പോ അവരുടെ ഇരുന്ന ബൈബിള് ഞങ്ങളുടെ ഉണ്ട്, ഞങ്ങളുടെ ഇരുന്ന ഭൂമി അവരുടെ ഉണ്ട്. അപ്പൊ ഇതാണ് ഇന്ന് ഇവിടുത്തെ ആളെ കൂട്ടൽ തന്ത്രം. ഇതിനേക്കാൾ എത്ര ഭേദ പിള്ളേരെ പിടിച്ചോണ്ട് വന്ന ഭിക്ഷ മറ്റേ നമ്മളെ കുട്ടികളെ പിടുത്തക്കാരെ പറഞ്ഞവര് എത്ര ഭേദ. ഒന്നിനെങ്കിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. ഇവിടെയാണ് നമുക്ക് ഇറങ്ങേണ്ടി വരുന്നത്. ലോകത്ത് ക്രിസ്തു മതം മാത്രമേ ശരിയുള്ളൂ എങ്കിൽ അവരുടെ അമ്മമാര് മാത്രം പ്രസവിച്ചാ പോരെ? ദൈവം വിചാരിച്ചാൽ നടക്കില്ലേ? ബാക്കിയുള്ളവരാരും ഇനി മുതൽ പ്രസവിക്കേണ്ടെന്നൊരു തീരുമാനം ദൈവം എടുത്താൽ അവിടെ നിന്നില്ലേ ഹിന്ദുമതം? പിന്നെ മുന്നോട്ട് നീങ്ങൂ. എന്തിനാ ഈ കമ്മീഷൻ ഏജന്റുമാര് പായണത്, വേണ്ടാതീനം കട്ടിക്കൊണ്ട് ഓടുന്നത്? ദൈവം തീരുമാനിച്ചോട്ടെ, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ആ വിധിക്ക് കീഴടങ്ങാൻ നമുക്ക്. ദൈവം തീരുമാനിച്ചോട്ടെ, നാളെ മുതൽ ഒരു ഹിന്ദു സ്ത്രീയും പ്രസവിക്കണ്ട. അങ്ങനെ ദൈവം തീരുമാനിച്ചാൽ ഒരു സംശയം വേണ്ട, ഞങ്ങൾ അംഗീകരിച്ചു. ഇതാണ് ഈശ്വരന്റെ ആഗ്രഹം. ഇന്ന് ഞങ്ങൾ കാണുന്ന കമ്മീഷൻ ഏജന്റുമാരുടെ ആഗ്രഹമാണ്. അതിന് വഴങ്ങിക്കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. മതേതരത്വം സ്വാതന്ത്ര്യം അനുവദിച്ചിരിക്കുന്ന മക്കളെ തട്ടിക്കൊണ്ടുപോകാനല്ല, കുടുംബങ്ങളെ നശിപ്പിക്കാനല്ല, കുടുംബങ്ങളെ വേവലാതിപ്പെടുത്താനല്ല, അവരെ ഭ്രാന്തിന്റെ വക്കോളം എത്തിക്കാനല്ല. ഈശ്വര സാന്നിധ്യത്തിന് മുന്നിൽ ഒരു നിലവിളക്കിന് മുന്നിൽ വെച്ച് നമുക്ക് ജന്മം നൽകിയ നമ്മുടെ രക്ഷിതാക്കൾ നമ്മുടെ ചെവിയിൽ ഒരു പേര് വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈശ്വരന്റെ ആഗ്രഹപ്രകാരമാണ്. അത് കോമനാകാം, ചാത്തനാകാം, എന്തുമാകാം. അത് ഈശ്വരന്റെ ആഗ്രഹപ്രകാരം നമ്മുടെ മാതാപിതാക്കൾ വിളിച്ചതാ. അല്ലായിരുന്നെങ്കിൽ ഔസേപ്പിന്റെ, ജോസഫിന്റെ, മത്തായിയുടെ മടിയിലേക്ക് ജനിച്ചു വീഴാമായിരുന്നു. ഈശ്വരൻ ആഗ്രഹിച്ചത് മറ്റൊന്നാണ്. നിങ്ങളെ രാമനെന്നോ കോമനെന്നോ ചാത്തനെന്നോ ഈശ്വരൻ വിളിപ്പിച്ചത് ഈശ്വരന്റെ ആഗ്രഹപ്രകാരമാണ്. അപ്പൊ ആ ഈശ്വരന്റെ ആഗ്രഹത്തെ മറികടന്ന് അല്ല, ഈശ്വരന്റെ നിശ്ചയത്തെ മറികടന്ന് ഈ കമ്മീഷൻ ഏജന്റുകൾ തട്ടിക്കൊണ്ടുപോകുമ്പോൾ തീർച്ചയായും അവരുടെ മനസ്സിൽ വെപ്രാളം ഉണ്ടാകും. ഇതിനു വേണ്ടി ലോകരംഗത്ത് നിന്ന് പണമൊഴുകുന്നു. അവിടെ മതം മാത്രമല്ല വിഷയം. മതമാണ് വിഷയമെങ്കിൽ യേശു ക്രിസ്തു ഒന്നേ ഉള്ളൂ, ബൈബിൾ ഒന്നേ ഉള്ളൂ. ക്രിസ്തീയ സഭകൾ എത്ര എണ്ണമുണ്ട്? പരസ്പരം കണ്ടാ മിണ്ടാത്ത, സഹകരിക്കാത്ത, അതെങ്ങനെ സംഭവിക്കുന്നു? മതമാണ് പ്രശ്നമെങ്കിൽ കത്തോലിക്ക പള്ളിയിലെ പ്രൊട്ടസ്റ്റന്റുകാർ പോലെ, പ്രൊട്ടസ്റ്റന്റുകാരുടെ പള്ളിയിലെ മാർത്തോമ്മക്കാരൻ പോലെ, മാർത്തോമ്മക്കാരന്റെ പള്ളിയിലെ പെന്തക്കോസ്തുകാരൻ പോവില്ല. ഇങ്ങനെ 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 ശവം വെച്ചെറിയുന്നു കേരളത്തില്. യേശു ഒന്നേ ഉള്ളൂ, ബൈബിൾ ഒന്നേ ഉള്ളൂ. ഇതെങ്ങനെ സംഭവിച്ചു? പണത്തിനും അധികാരത്തിനും വേണ്ടിയുള്ള പോക്ക് യൂറോപ്യൻ രാജ്യങ്ങളിലെ, അമേരിക്കയിലെ, ആസ്ട്രേലിയയില് ഈ പോക്കിൽ എത്ര പേരെ കൊലയ്ക്ക് കൊടുത്തു? ലക്ഷങ്ങളെ, കോടികളെ കൊലയ്ക്ക് കൊടുത്തു ഇതിന്റെ പേരില്. പെന്തക്കോസ്തുകാരും കത്തോലിക്കരും തമ്മിൽ, അല്ല മറ്റേ പ്രൊട്ടസ്റ്റന്റുകാരും കത്തോലിക്കരും തമ്മിൽ എത്ര എത്ര ലക്ഷങ്ങളെ കൊല ചെയ്തു. എന്തൊക്കെ തെമ്മാടിത്തരങ്ങൾ ധർമ്മത്തിന്റെ പേരിൽ നടന്നു. വയനാട്ടിലെ പത്ത് വർഷം മുമ്പ് പത്താം ക്ലാസ്സിൽ പത്ത് കൊല്ലം തോറ്റിട്ട് മുറിബീഡിക്ക് വഴിയില്ലാതെ ഒരു പാസ്റ്റർ മല കയറി. കേറുമ്പോ മുറിബീഡിക്ക് വഴിയില്ല. ഇന്ന് കോടികളുടെ ആസ്തിയാ വയനാട്ടിൽ. വയനാട് വിലക്കെടുക്കാം. അത് വെച്ച് വിലക്കെടുക്കുന്ന അവിടുത്തെ പാവപ്പെട്ട ആദിവാസി സമൂഹത്തെ വിലക്കെടുക്കുകയാണ്. ആ പാവങ്ങൾക്ക് ആദ്യമൊന്നും അറിഞ്ഞില്ല. കുട്ടികളൊക്കെ ട്യൂഷൻ സുഖമല്ലേ, പിള്ളേരെ പഠിപ്പിക്കുന്നു. ട്യൂഷൻ എന്ന് മാത്രമല്ല, അവിടെ ചെന്ന അടിപൊളി ഭക്ഷണം, രക്ഷിതാക്കൾക്ക് വേണ്ടതൊക്കെയുണ്ട്. പക്ഷെ രണ്ടു മൂന്ന് മാസം ട്യൂഷൻ കഴിഞ്ഞപ്പോ ഒരു ദിവസം ട്യൂഷൻ ചെന്നപ്പോ പറഞ്ഞു, ട്യൂഷന്റെ മുമ്പ് ഒന്ന് പ്രാർത്ഥിക്കണം, ഒന്ന് പ്രാർത്ഥിക്കണം, ഭക്ഷണം കൊടുക്കണതിന്റെ മുമ്പ് ഒന്ന് പ്രാർത്ഥിക്കണം. ഇങ്ങനെ കുറച്ചു കഴിഞ്ഞ് കുട്ടികൾ വീട്ടിൽ വന്ന് പറഞ്ഞപ്പോഴാണ് പലർക്കും സംഗതി മനസ്സിലായത്. ഈ ഭക്ഷണം തരണത് നമ്മൾ നായക്ക് ഭക്ഷണം കൊടുക്കണ്ടല്ലോ, നായോടുള്ള സ്നേഹം കൊണ്ടല്ലോ. നമുക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്, നായ നമ്മുടെ വീട് കാക്കുന്നു, അങ്ങനെ ചില ലക്ഷ്യങ്ങളുണ്ട്. അതുപോലെ ചില ലക്ഷ്യങ്ങളെ കൊണ്ടാ ഈ ഭക്ഷണം തരണത്. ചൂണ്ടയിട്ട് മീൻ പിടിക്കുമ്പോ മീന് ഭക്ഷണം കഴിച്ചോട്ടെ വെച്ചിട്ടല്ലേ, ഈ മീനിനെ കൊടുക്കാൻ വേണ്ടിയിട്ടാ ചൂണ്ടയമ്മ ചെറിയ ചെറിയ മറ്റേ ജീവികളെ കൊളുത്തി കൊടുക്കണത്. ഇത് തിരിച്ചറിഞ്ഞപ്പോ പോലീസ് സ്റ്റേഷനിൽ മൂന്ന് പരാതി കൊടുത്തു.
പുല്ലുവില കൊടുത്തത് ഹിന്ദു അല്ലേ? മൂന്ന് പരാതി കൊടുത്തു. ഈ പാസ്റ്ററുടെ മതസൗഹാർദ്ദം തകർക്കത്തക്ക വിധത്തിൽ പെരുമാറുന്നു, മതം മാറ്റം നടത്തുന്നു. മൂന്ന് പരാതി കൊടുത്ത് മൂന്നും ചവറ്റുകൊട്ടേ കിടന്നു. ഗതികെട്ട ആദിവാസി വനവാസി യുവാക്കള് അവരൊന്ന് പ്രതികരിച്ചു. പിന്നെയും കൊട്ടിപ്പാടി പാവപ്പെട്ട ആദിവാസികളെ കൊണ്ടുപോകുമ്പോ അവരൊന്ന് കേറി പെരുമാറി. പാസ്റ്ററും കുടുംബവും പ്ലാസ്റ്ററിൽ പൊതിഞ്ഞ ആശുപത്രിയിലെത്തി. ഗതികെട്ട് ചെയ്ത വള്ളിക്കാവിലെ കൊല്ലത്തെ ജഗദ്ഗുരു മാതാ അമൃതാനന്ദമയി ദേവിയുടെ ആശ്രമത്തിൽ ചെല്ലുക. ലക്ഷങ്ങളും കോടികളും ടേൺ ഓവറുള്ള ബിസിനസ് ചെയ്യുന്ന സായിപ്പന്മാരുടെ കക്കൂസ് കഴുകുന്നതാണ്. സേവാ പ്രവർത്തനം നടത്തുകയാണ്. ഹൈന്ദവ ധർമ്മത്തിന്റെ മഹിമ കണ്ട് ഒഴുകുന്നു. അപ്പോഴാണ് ഇതൊക്കെ സാത്താന്റെ ആരാധനയെന്ന് പറഞ്ഞ ഒരു കൂട്ടം ഭിക്ഷാന്തേഹികള്, ഒരു കൂട്ടം വയറ്റിപ്പഴപ്പിനുള്ളവര് നാട് നാടാന്തരം തെണ്ടുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിന് ചേരാത്ത മരുന്ന് കുത്തിവെച്ചാൽ മരണം വരെ നടക്കുമെങ്കിൽ നമ്മുടെ ധർമ്മത്തിന് ചേരാത്ത ഇത്തരം അലർജിയുള്ള ധർമ്മങ്ങള് നമ്മളിലേക്ക് നിർബന്ധപൂർവ്വം കുത്തിവെക്കുമ്പോൾ തീർച്ചയായും ഒരു വ്യക്തി എന്ന നിലയിലുള്ള നമ്മുടെ മരണം നടക്കുന്നു. ജീവച്ഛവങ്ങളാണ്. അവരുടെ ഉള്ളു കാണാൻ ഹിപ്നോട്ടൈസ് ചെയ്യണം. ഇങ്ങോട്ട് പോകുന്ന പേടിപ്പിക്കുക, നമ്മളാരെയും പേടിപ്പിക്കുന്നില്ലല്ലോ. ഹിന്ദുവിന്റെ ദൈവങ്ങൾ ശിക്ഷിക്കാനുള്ളവരല്ല, രക്ഷിക്കാനുള്ളവരാ. അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് പോയാൽ ഞാൻ അവിടെ ഇട്ട് വരട്ടും, ഇവിടെ ഇട്ട് ആര് നരകത്തിൽ പോയി തിരിച്ചു.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും കേട്ടല്ലോ അല്ലെ? കാരണം ഇവരുടെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. കാരണം ഇവരുടെ വിചാരധാര എന്ന് പറയുന്ന ആ ഒരു പുസ്തകത്തിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് ഇവിടുത്തെ അവരുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് മുസ്ലിമും ക്രൈസ്തവനും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുമാണ്. അപ്പൊ അത് ഒരിക്കലും മാറാൻ പറഞ്ഞാൽ ഇതാണ് ചെറുപ്പം മുതലേ ഇവർ ഇഷ്ടം പോലെ അണ്ടിമുക്ക് ശാഖയിൽ പോയി പഠിച്ചു വെച്ചിരിക്കുന്നതും. ഇവര് ടീച്ചറാണെന്നൊക്കെ പറഞ്ഞാൽ ഇവര് പഠിപ്പിച്ചിട്ടുള്ള കുട്ടികളെയൊക്കെ കുറിച്ച് ഓർക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നി പോവുക. കാരണം അവരുടെയൊക്കെ മനസ്സിലേക്ക് എത്രത്തോളം വർഗീയതയായിരിക്കും ഇവരൊക്കെ കുത്തി നിറച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ ഇത് ഇന്ന് ഈ കാണിക്കുന്ന ക്രൈസ്തവ സ്നേഹം അതെന്തിനു വേണ്ടിയാണ് എന്നുള്ളത് മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്കും വരുന്നത് എട്ടിന്റെ പണി തന്നെ ആയിരിക്കും. ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മണിപ്പൂർ എന്ന് പറയുന്ന പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ക്രൂരതകൾ ഇതൊന്നും ഒരു വാർത്തകളിലും ചർച്ചയാകുന്നില്ല. ഇതൊന്നും ഒരു വാർത്തകൾക്ക് ഒരു ചാനലുകൾക്ക് ചർച്ച ചെയ്യാൻ ഇപ്പൊ താല്പര്യമില്ല എന്നുള്ളതാണ്. കാരണം ഇവരെല്ലാം സ്പോൺസേഡ് ആണ്. സ്പോൺസേഡ് ആയിട്ടുള്ള ചില സെലക്റ്റീവ് ആയിട്ടുള്ള വാർത്തകൾ മാത്രമേ ഇവിടുത്തെ ഈ മാമാ മാധ്യമങ്ങൾ ഒക്കെ ഇപ്പം കാണിക്കുന്നുള്ളൂ. എന്തായാലും കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിൽ നടന്നിട്ടുള്ള വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തകളുണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. അത് കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിൽ നടന്നിട്ടുള്ള വളരെ ഭയാനകമായിട്ടുള്ള ഒരു വാർത്ത, അതൊരു പക്ഷേ ചിലപ്പം നിങ്ങളിൽ പല ആൾക്കാരും സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു കാണും. രണ്ട് രണ്ട് മുസ്ലിം യുവാക്കളെ ക്രൂരമായിട്ട് വെടിവെച്ച് വന്നിട്ടുള്ള ഒരു വാർത്ത. ഇതാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിനെക്കുറിച്ചിട്ടൊന്നും ചർച്ച ചെയ്യാൻ ഇവിടെ ആർക്കും സമയമില്ല എന്നുള്ളതാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ ഇവിടുത്തെ ക്രിസ്തങ്കികളും എൻ്റെ ക്രൈസ്തവ സഹോദരങ്ങളൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കാൻ. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice TV entertainment.